Twenty four impact. Kottarakkara Ganapathi ക്ഷേത്രത്തിലെ മേൽശാന്തി വാടകയ്ക്കെടുത്ത വീട്ടിൽ ക്ഷേത്രത്തിലെ പ്രസാദം തയ്യാറാക്കിയ സംഭവത്തിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ റിപ്പോർട്ട് ലഭിച്ച ശേഷം നടപടി ഉണ്ടാകുമെന്ന് Devaswom board president P S Prashanth പറഞ്ഞു. അതിനിടെ ക്ഷേത്രത്തിന് സമീപം ശാന്തിക്കാർ താമസിക്കുന്ന വീട്ടിലും കരിപ്രസാദം തയ്യാറാക്കുന്നതായി കണ്ടെത്തി. ആർ അരുൺ രാജ് വിവരങ്ങളുമായി ഇപ്പോൾ കൊല്ലത്തുനിന്ന് ചേരുന്നുണ്ട്. അരുൺ, പുതിയ വിവാദം എന്താണ്? എന്തൊക്കെയാണ് വിവരങ്ങൾ അരുൺ?
ഉന്മേഷ, ഇന്നലെ നമ്മൾ കണ്ടതാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിന്റെ മേൽശാന്തി വാടകയ്ക്കെടുത്ത കെട്ടിടത്തിൽ രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് ഈ കരിപ്രസാദമടക്കം തയ്യാറാക്കുന്നത്. ഒടുവിൽ ഈ ദൃശ്യങ്ങൾ സഹിതം വാർത്തകൾ എത്തിയതിന് പിന്നാലെ ഹൈന്ദവ സംഘടനകൾ വലിയ രീതിയിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഈ പ്രതിഷേധത്തിനൊടുവിലാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടിയന്തരമായ റിപ്പോർട്ട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകും എന്ന സൂചന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഈ ക്ഷേത്രത്തിലെ ശാന്തിക്കാർ താമസിച്ച മറ്റൊരിടത്തു കൂടി ഇത്തരത്തിൽ കരിപ്രസാദം നിർമ്മിക്കുന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. അവിടെ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളടക്കം ഉപയോഗിച്ചാണ് ഈ കരിപ്രസാദം നിർമ്മിക്കുന്നതെന്നാണ് പ്രധാനമായും ഉയരുന്ന ആരോപണം. സ്ഥലത്ത് രാവിലെ മുതൽ തന്നെ വലിയ രീതിയിൽ ഹൈന്ദവ സംഘടനകളുടെ പ്രതിഷേധമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ പോലീസ് എത്തി ഈ പ്രതിഷേധിച്ചവരെ അടക്കം സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. ഈ സ്ഥലം ഇപ്പോൾ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ അടക്കമുള്ളവർ നേരിട്ടെത്തി പരിശോധന നടത്തും. ഈ പരിശോധനയ്ക്ക് പിന്നാലെയായിരിക്കും ഇക്കാര്യത്തിൽ അടക്കം റിപ്പോർട്ട് തയ്യാറാക്കുക. ഏത് സാഹചര്യത്തിലാണ് തിടപ്പള്ളിയിൽ നിർമ്മിക്കേണ്ട പ്രസാദം ക്ഷേത്രത്തിന് പുറത്തേക്ക് എത്തിച്ച് ഇത്തരത്തിൽ നിർമ്മിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥരിൽ നിന്നും ശാന്തിക്കാരിൽ നിന്നും അടക്കം വിശദീകരണം ആ ബോർഡ് തേടിയേക്കും എന്നുള്ള സൂചന കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ പേർക്കെതിരെ നടപടിയായിരിക്കും ഉണ്ടാവുക.
ശരി, ആർ അരുൺ രാജാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.